ഭക്ഷണത്തിന്റെ വേസ്റ്റ് നമ്മുടെ പരിസരങ്ങളിൽ അലക്ഷ്യമായി വെതറിയിടാതിരിക്കുക. ഫുഡ് വേസ്റ്റ് അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ അത് കഴിക്കാൻ വേണ്ടി എലികൾ വരും. എലികളെ പിടിക്കാൻ വേണ്ടി പാമ്പുകൾ വരും. എലികൾ വന്നു കഴിഞ്ഞാൽ എലികളുടെ ഒരു ബേസിക് സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? മാളങ്ങളുണ്ടാക്കും, മണ്ണ് തുരന്ന് മാളങ്ങളുണ്ടാക്കും. അപ്പോൾ എലിയെ പിടിക്കാൻ വരുന്ന പാമ്പുകൾ മാളങ്ങൾ കണ്ടാൽ അതിനകത്ത് കയറി താമസിക്കാനും സ്ഥിരമായിട്ട് ആ പരിസരത്ത് സാന്നിധ്യം ഉണ്ടാകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും ഫുഡ് വേസ്റ്റ് നമ്മൾ അലക്ഷ്യമായി വെതറിയിടരുത്. അത് വീടുകളായാലും സ്കൂളുകളായാലും മറ്റ് സ്ഥാപനങ്ങളായാലും ശ്രദ്ധിക്കേണ്ടുന്ന സംഗതിയാണ്. വീടിലേക്ക് ചാഞ്ഞു കിടക്കുന്ന മരങ്ങളുടെ ചില്ലകളുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് ക്രോപ്പ് ചെയ്യുക. മരങ്ങളിലൂടെ കയറി വരാൻ സാധിക്കുന്ന പാമ്പുകൾ അതിലൂടെ വരാൻ സാധ്യതയുണ്ട്. പിന്നെ വീടിലേക്ക് പടർത്തിയിട്ടിരിക്കുന്ന വള്ളിച്ചെടികളൊക്കെ ഉണ്ടെങ്കിൽ, ബൊഗൈൻ വില്ല പോലെ അല്ലെങ്കിൽ പാഷൻ ഫ്രൂട്ട് പോലുള്ള വള്ളിച്ചെടികളുണ്ടെങ്കിൽ അത് ക്രോപ്പ് ചെയ്യുക. കാരണം അതേതെങ്കിലും എൻട്രി പോയിന്റുമായിട്ട് കണക്ടിവിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലൂടെ പാമ്പുകൾ കയറി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ആ ഒരു സംഗതി ബ്ലോക്ക് ചെയ്യുക. വാഷ്റൂമിനൊക്കെ പുറത്തേക്ക് എക്സിറ്റ് പൈപ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നെറ്റ് കൊണ്ടൊക്കെ സീൽ ചെയ്യുക, അല്ലെങ്കിൽ അതിലൂടെയൊക്കെ പാമ്പ് കയറി വരാനുള്ള സാധ്യതയുണ്ട്. വെന്റിലേറ്ററുമായിട്ട് കേബിളുകൾ അല്ലെങ്കിൽ നമ്മുടെ എയർ ഹോളുമായിട്ട് കേബിളുകൾ കണക്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ അതിലൂടെ കയറി വരാൻ സാധ്യതയുണ്ട്. സർവീസ് വയറുകളോ അല്ലെങ്കിൽ മറ്റേ ഇന്റർനെറ്റിന്റെ കേബിളോ ഒക്കെ എയർ ഹോളിലൂടെയൊക്കെ പാമ്പ് അകത്തേക്ക് പ്രവേശിക്കാൻ സാധ്യതയുണ്ട്. മുൻവാതിലിന്റെയും പിൻവാതിലിന്റെയും താഴ്ഭാഗത്ത് വിടവുണ്ടെങ്കിൽ അതിലൂടെ പാമ്പ് കയറി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ഗ്യാപ്പുകൾ സീൽ ചെയ്യുക. അതിന് ഏറ്റവും ഫലപ്രദമായിട്ടുള്ള മാർഗം എന്ന് പറയുന്നത് കട്ടിളപ്പടി, അടിവശത്ത് കട്ടിളപ്പടി ഉണ്ടാവുക എന്നുള്ളതാണ്. ഇനി അത് സാധ്യമല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? അത് സീൽ ചെയ്യാൻ പറ്റുന്ന പ്രോഡക്ട്സ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. എന്താണ്, മാറ്റ് പോലുള്ള പ്രോഡക്ട്സോ അല്ലെങ്കിൽ അത്തരത്തിൽ സീൽ ചെയ്യാൻ പറ്റുന്ന പ്രോഡക്ട്സ് അവൈലബിൾ ആണ്. അത് ഉപയോഗിച്ച് അത് സീൽ ചെയ്യുക. സ്ഥിരമായി നടക്കുന്ന വഴിയിൽ കാഴ്ച മറയ്ക്കുന്ന ചപ്പുചവറുകളോ ഒന്നും ഉണ്ടാകാതെ അല്ലെങ്കിൽ കരിയിലകളോ കാട് പിടിച്ച് കിടക്കുന്ന സാഹചര്യമോ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്.